അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു സംശയം. ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ കളവ് പറയുമ്പോൾ വളരെയധികം ലാഘവത്തോടു കൂടി കളവ് പറയുന്നത് കേൾക്കാറുണ്ട്, അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടും മറ്റു വിഷയങ്ങളുടെ ഭാഗമായിട്ടൊക്കെ. അപ്പോൾ ഇങ്ങനെ കളവ് നിരന്തരം വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെന്നറിയാം, പക്ഷെ ഈ കളവ് പറയുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം പിടിപെടും എന്ന് പറയുന്നത് കേൾക്കുന്നത് അത് സത്യമാണോ?
അല്ലാഹ്,
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
കള്ളം പറയുക, നുണ പറയുക, അത് ലാഘവത്തോടെ കാണേണ്ട ഒന്ന് അല്ലത്. വലിയ ഗൗരവമായിട്ട് കാണേണ്ട ഒന്നാണ്. പലപ്പോഴും പല വിഷയത്തിലും നമ്മൾ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ളങ്ങൾ തുടർന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിനാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്കുണ്ടാവുകയും ചെയ്യും. പരമാവധി സത്യം പറയാൻ വേണ്ടിയിട്ട് നോക്കണം. ഇപ്പോൾ നമ്മളൊക്കെ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രണ്ട്ലിയായിട്ട് ജീവിക്കുമ്പോൾ നമ്മളെ സ്വന്തം സുഹൃത്തുക്കളോട് കള്ളം പറഞ്ഞു, പിന്നീട് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അയാൾ ആ കള്ളം അറിയുന്നതെങ്കിൽ അയാൾക്കുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ, വിഷമങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെയും അങ്ങനെ ഒരുപാട് വിഷയത്തിലേക്ക് അത് പോകുന്ന സമയത്ത് നമ്മുടെ വ്യക്തിജീവിതം അത് വളരെ മോശത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ഏതായാലും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ, നുണ പറഞ്ഞു കഴിഞ്ഞാൽ അത് കടുത്ത ഹറാമാണ് മതവിധി എന്ന് മാത്രമല്ല, അതിനാൽ തുടർന്നുകൊണ്ട് നമുക്ക് ഒരുപാട് ഭവിഷ്യത്തുകളും പ്രയാസങ്ങളും വരാനിരിക്കുന്നും ഉണ്ട്. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. പരമാവധി സത്യം മാത്രം പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മതവിധി പറയുകയാണെങ്കിൽ നിരുപാധികം ഈ കള്ളം പറയുക, നുണ പറയുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത ഹറാമാണ് എന്ന് മഖ്ദൂം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ വ്യക്തമായിട്ടിത് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ നാനൂറ്റി മൂന്നാമത്തെ പേജിലായിട്ട് പറയാണ്. അതായത് ബാബുൽ ഫറായിൽ നോക്കിയാൽ ആ കാണുട്ടോ, ബാബുൽ ഫറായിൽ നോക്കിയാൽ കാണും. അവിടെ പറയുന്നുണ്ട് അൽ കദിബു ഹറാമുൻ, കള്ളം പറയല്, നുണ പറയല് ഹറാമാണ്. പിന്നെ ചില സാഹചര്യ സന്ദർഭങ്ങൾക്കനുസരിച്ചുകൊണ്ട് ചിലപ്പോ ഒക്കെ അത് നിർബന്ധമായിട്ട് വരുന്നുണ്ടില്ല എന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മുടെ മുതൽ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അക്രമികളായ ആളുകൾ നമ്മളെ മുതൽ പിടിച്ചെടുക്കാൻ വേണ്ടി വരുമ്പം ഇവിടെ മുതലൊന്നുമില്ല, സമ്പത്തൊന്നുമില്ല എന്നൊക്കെ പച്ച നുണ പറയലൊക്കെ വേണ്ടി വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വേറെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഇല്ലാതെ ലാഘവത്തോടെ വെറുതെ ഈ കള്ളം പറയാ, നുണ പറയാ എന്ന് പറഞ്ഞാൽ അത് കടുത്ത ഹറാമ് തന്നെയാണ് എന്ന് മതവിധി പറയുമ്പം, അങ്ങനെ പറഞ്ഞാലുണ്ടാകുന്ന ഈ ലാഘവത്തോടെ കളവിനെ കണ്ടതുകൊണ്ട് അതിങ്ങനെ പറയുമ്പം അതിനാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഈ പറയുന്ന ദാരിദ്ര്യമൊന്നും മാത്രമൊന്നുമില്ല, വേറെയും കുറെ ഉലമ പറയുന്നുണ്ട്. ഏതായാലും ദാരിദ്ര്യം ഉണ്ടാക്കുമെന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ആശിയത്ത് ഷെർവാനിയിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആശിയത്ത് ഷെർവാനിയുടെ ഒന്നാം വാള്യം തന്നെ ഇതിൽ ദാരിദ്ര്യം പറയുന്ന കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. വുളൂഇന്റെ ബാബിലാണത് കാണുക, ത്വഹാറത്തിന്റെ ബാബിലും. അവിടെ ഇതിന്റെ ഒന്നാം വാള്യത്തിന് നാനൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിൽ പറയുന്നുണ്ട് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അന്നർത്തിക്കാബ ദമ്പി, കാരണം ഇതൊക്കെ ഒരു കുറ്റാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് ഹറാമായത്, അതിന്റെ മതവിധി ഹറാമല്ലേ, അപ്പൊ തെറ്റല്ലേ, കുറ്റാണല്ലോ. അപ്പൊ അതുകൊണ്ട് അന്നർത്തിക്കാബ ദമ്പി, ഈ തെറ്റുകുറ്റങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പം സബബുല്ലി ഹിർമാനി റിസ്ഖി ഉണ്ടോ, അവനക്ക് അല്ലാഹു തആല കൊടുക്കുന്ന നിഅമത്തുകൾ ഇല്ലാണ്ടയാക്കും, അതില്ലാണ്ടയാക്കുന്നു എന്നാണ്. ഖുസൂസനിൽ കദിബു, പ്രത്യേകിച്ച് കള്ളം പറയല്. അപ്പൊ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് ഷെർവാനിമാം പറയുമ്പം മഹാന ഇമാം സുലൈമാനുൽ ബുജൈരിമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ ഹബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന അഷത്തുൽ ബുജൈരിമിൽ അത് പറയുന്നുണ്ട് വ്യക്തമായിട്ട്, അതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇതും വുളൂഇന്റെ ബാബിൽ നോക്കിയാൽ കാണും, അതേ ഇബാറത്ത് തന്നെ അവിടെയും പറയുന്നുണ്ട്. ഇനി മാത്രമല്ല, ഇങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ മറവി ഉണ്ടാകും, അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന മാന്യതക്ക് ബാധിക്കും, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ കാര്യങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ട് പറയുന്നുണ്ട്. ഇപ്പോ നിഹായത്തുൽ അറബ് എന്ന കിതാബുണ്ട്. നിഹായത്തുൽ അറബ് എന്ന കിതാബ് മുപ്പത്തിമൂന്ന് വാള്യത്തിലാണ്. എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനായിരുന്നു ഷിഹാബുദ്ദീൻ അഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് അബ്ദുൽ വഹാബ് നുവൈരി എന്നൊരു പണ്ഡിതൻ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു. മഹാനവറുകളുടെ ഈ പറയുന്ന നിഹായത്തുൽ അറബ് എന്ന് പറയുന്ന കിതാബിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത്തി ഒന്ന്, മുന്നൂറ്റി മുപ്പത്തി രണ്ട് പേജുകളിലൊക്കെ നോക്കിയാൽ ധാരാളം കാണുന്നുണ്ട്. ഒരു സ്ഥലത്ത് മഹാനവറുകൾ അതിനെപ്പറ്റി പറഞ്ഞു, ലൈസലി കാദിബിൻ മുറുഅത്തുനുണ്ടോ, കള്ളം പറയുന്ന ആളുകൾക്ക് മാന്യത ഉണ്ടാവില്ല, മാന്യത നഷ്ടപ്പെട്ടു പോകും. അത് ഉറപ്പ് തന്നെയല്ലേ, അവന്റെ വാക്കിന് സ്ഥിരത ഉണ്ടാകൂല, അവ പല സ്ഥലങ്ങളിലും സാക്ഷ്യം വഹിക്കാൻ അവനെ പറ്റൂല. അതുകൊണ്ടാണല്ലോ ഹദീസ് ക്രോഡീകരിക്കുന്നിടത്ത് ഹദീസിന്റെ റാവിമാരെ പറയുന്നിടത്ത് കള്ളം പറയുന്നവർ അതിലുണ്ടെങ്കിൽ ഹദീസ് ലൈഫാകും, തള്ളും, മൗലു ആകും, അങ്ങനെ പല കോലത്തിലും അത് പോകും. അപ്പൊ കള്ളം പറയുന്ന ആളുകളുടെ വാക്ക് സ്ഥിരതയുണ്ടാകൂല, അത് എടുക്കാൻ പറ്റൂല. അതന്നെ പറഞ്ഞ് മാന്യതക്ക് പറ്റൂല എന്ന് പറഞ്ഞ് മാന്യത ഇല്ലെങ്കിൽ പിന്നെ അവന് സാക്ഷിക്കാനൊന്നും പറ്റൂല, അങ്ങനെ ഒരുപാട് കാര്യത്തിന് പറ്റൂല. കള്ളം പറയുന്നവനെ പല സ്ഥലത്തും സാക്ഷിക്ക് ഒപ്പിടുന്നിടത്തൊന്നും അവനെ പറ്റൂല. കാരണം ഇന്ന് പറഞ്ഞവൻ നാളെ നിഷേധിക്കും. അതുപോലെ തന്നെ നാളേക്ക് ചിലപ്പോൾ അത് പറഞ്ഞ കള്ളാണെന്ന് ബോധ്യപ്പെടും. അങ്ങനെ പലതും വരും. അതുകൊണ്ട് കള്ളം പറയുന്നവരോടൊന്നും കൂട്ടൂല. ഇനി അതുപോലെ തന്നെ ഇതിന്റെ മുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിൽ പറഞ്ഞു, ലികുല്ലി ഷൈഇൻ ആഫത്തുൻ, ഏതൊരു വസ്തുവിനും ആഫത്തുണ്ട്. എന്നാൽ വൽ കദിബു ആഫത്തു നുതുഖ്, നമ്മുടെ സംസാരത്തിന്റെ ആഫത്ത് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കള്ളം പറയലാണ്. അപ്പൊ നാവ് കൊണ്ട് കള്ളം പറയരുത് എന്നർത്ഥം. വേറൊരു സ്ഥലത്ത് പറയുന്നു, വ ആഫത്തുൽ കദിബി നിസിയാൻ, കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ മറവിയെ കൂട്ടുമെന്നും ഉണ്ട്. അപ്പൊ ആകെ ആകത്തുക പറഞ്ഞാൽ നുണ പറയുക എന്ന് പറഞ്ഞത് അതൊരിക്കലും ശീലാക്കി എടുക്കരുത്. അതിങ്ങനെ ചില ആളുകൾക്ക് നാവിൽ ജാരിയായിട്ട് വരും, തമാശക്ക് കള്ളം പറയും. എന്ത് തമാശ തമാശ എന്ന് വിചാരിച്ചാണ്ട് അതെന്താ പറ്റുമെന്നാണോ? ഇല്ല, കള്ളം പറയൽ അനിവാര്യ ഘട്ടം ഞാൻ പറഞ്ഞല്ലോ, ചില സന്ദർഭങ്ങളിലുണ്ട്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ലാഘവത്തോടെ കാണേണ്ട ഒന്നല്ല അത്. അതുകൊണ്ട് പരമാവധി സത്യം പറഞ്ഞുകൊണ്ട് ശീലിക്കുക. എന്നാലാണ് നമ്മുടെ മക്കളും അത് കണ്ടുകൊണ്ട് പഠിച്ചു വരേണ്ടവരാണ്. അപ്പൊ നമ്മൾ തന്നെ ആ ശൈലിയിലാകുമ്പം മക്കളും ആ ശൈലിയിലേക്കാകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ.